അപ്പോൾ എല്ലാ ഗഡികൾക്കും ARK എന്റർടൈൻമെൻറ്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോൻ്റെ ഒരു ഫുൾ വീഡിയോ Pajero, താറ് അങ്ങനെയുള്ള എല്ലാ വണ്ടികളും കൂടിയിട്ടുള്ള ഒരു കിട്ടിലൻ എക്സ്ട്രീം ഓഫ് റോഡ് വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബൻ്റെ ഏതൻ തോട്ടം എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൽ കയറി നോക്കിയാൽ ഇതിൻ്റെ ഈ ഓഫ് റോഡ് വീഡിയോ കൂടി കാണാം കേട്ടോ.
ഇത് ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് Pajero, കോസ്റ്റ്ലി Pajero പറയ്.
എന്നാ പറയണ്ടേ?
ഇതിന്റെ ഈ ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
അപ്പം ഇത് സ്റ്റഡി 1.25 കിലോമീറ്റർ സ്പോട്ട് ത്രോ ഉള്ള ഓസ്ട്രേലിയൻ 1.25 കിലോമീറ്റർ സ്പോട്ട് ത്രോ ഉള്ള സ്പോട്ട് ത്രോ ഉണ്ട്.
1.25 കിലോമീറ്റർ സ്പോട്ട് ത്രോ ഉണ്ട്.
എന്ന് വെച്ചാൽ ഇവിടെ കത്തിയാ 1.25 കിലോമീറ്റർ അപ്പുറത്തെ സ്പോട്ട് അപ്പുറത്തെ മലയിൽ ഈ സാധനം കണ്ടിരിക്കും.
ശ്ശെ, എൻ്റെ പൊന്നു, ഇതിനെന്ത് വിലയുണ്ട്?
ആ ഓസ്ട്രേലിയനാ ഓൾമോസ്റ്റ് ഒരു $850 വരുന്നുണ്ട്.
ഉണ്ട് ഇന്ത്യൻ മണി
ഇന്ത്യൻ മണി എന്ന് പറയുമ്പോൾ ഒന്ന് കൺവേർട്ട് ചെയ്താൽ ഒരു 10-60,000 രൂപ.
ഒരെണ്ണത്തിന്?
ആ അല്ല, രണ്ടെണ്ണത്തിനും കൂടെ പെയറായിട്ടാണ് വരുന്നത്. ആ അത്രയാ വരുന്നത്.
രണ്ടെണ്ണത്തിന്
അതെ അതെ അതെ. ഇത് S80 ആണെന്ന് തോന്നുന്നു ലൈറ്റ് ബാർ.
ആ
ഇതിന് ഓൾമോസ്റ്റ് 58,000 രൂപ ഇതിന് മാത്രം.
അതിന് വിലയാ? അതിന്റെ പ്രത്യേക
20 ഇഞ്ച് ബാഹയുടെ ലൈറ്റാ, ഇമ്പോർട്ടഡാ, ബാഹയുടെ ഓഫ് റോഡിങ് ലൈറ്റാ.
ബാജയുടെ ആ അടിയിൽ
പിന്നെ അതുപോലെ ഇത് സ്ക്വാഡ്രൺ സ്പോർട്ട് ബാഹയുടെ ലൈറ്റാ, മഞ്ഞ ലൈറ്റാ. ഇതിന് ഓൾമോസ്റ്റ് 35,000 രൂപ.
35,000 രണ്ടെണ്ണത്തില്.
35,000 രൂപ ആ രണ്ടെണ്ണത്തിന്. ഇത് XL80 ബാഹയുടെ ലൈറ്റ് തന്നെ. രണ്ടെണ്ണത്തിന് കമ്പൈൻഡ് 78,000 ലൂമിൻ ലൈറ്റ് ഉണ്ട്.
ആ ആ
ഇതിന്റെ വില വരുന്നത് ഓൾമോസ്റ്റ് 74,000 എന്തോ ഞാൻ വാങ്ങിച്ചപ്പോൾ 74,000 വന്നിട്ടുണ്ട്.
രണ്ടെണ്ണത്തിന്. ആ
ലൈറ്റുകൾ മാത്രം നോക്കിയാൽ ഓൾമോസ്റ്റ് ഒരു 3.25-4 ലക്ഷം രൂപയുണ്ട് ലൈറ്റിന്റെ വില മാത്രം എടുക്കും.
വണ്ടിയുടെ വിലയായി 4 ലക്ഷം രൂപ വണ്ടിയുടെ പകുതി വില.
പിന്നെ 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 വേറെ സാധനമുണ്ട്. ബാ പിന്നെ രണ്ട് ഇവിടെ ബാഹയുടെ റോക്ക് ലൈറ്റ് ആണ്. അവിടുന്ന് താഴോട്ട് വെട്ടം അടിക്കും.
ഓ
അപ്പൊ അതിന് ഓൾമോസ്റ്റ് ഒരു റോക്ക് ലൈറ്റിന് ഈ സാധനം കണ്ടിത് ബാഹയുടെ റോക്ക് ലൈറ്റ് ആണ്.
ഈ ഓ ഇതില്ലേ ഈ
അതെ, ആ സാധനം ഈ കാണുന്നത് ഈ സാധനം ആ റോക്ക് ലൈറ്റ് വേണേ കത്തി കാണിക്കാം.
ആ കത്തി മനസ്സ് ആ കത്തി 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 കത്തി. ആ ഇത് ബാഗ തന്നെയല്ലേ?
അത് ബാഹയുടെ തന്നെ. അപ്പൊ അതിന് ആ പറയുന്ന ലൈറ്റിന് ഒരെണ്ണത്തിന് 2,500 രൂപ. അങ്ങനെ നാലെണ്ണം, അപ്പൊ 10,000 രൂപ റോക്ക് ലൈറ്റിന്.
നാലെണ്ണം ലൈറ്റിന്.
ആ സസ്പെൻഷൻ ഓൾഡ് മാനിമോ, ഓൾഡ് മാനിമോ.
പിന്നെ സസ്പെൻഷൻ ഓൾഡ് മാനമോ
പിന്നെ ബമ്പർ ARB.
ARB.
പിന്നെ എന്നാ റോക്ക് സ്ലൈഡേഴ്സ്. ആ അത്രയൊക്കെ ഉള്ളൂ.
അതെ
പിന്നെ TMJയുടെ സ്നോർക്കല് അത് ഡിപ്പ് ചെയ്തേക്കുന്നതാ, കാർബൺ ഫൈബർ ഡിപ്പ് ചെയ്തേക്കുന്നതാ.
സ്നോർക്കൽ അത് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. അതെ
ആ അപ്പം അതാണ്.
ഇത് ഒരു വെടിയുണ്ട സാധനമായി.
മേളില് ബോക്സും ഓണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ബോക്സും ഓണിക്സ്
പക്ഷെ അതിപ്പം നമ്മളിങ്ങനെ വന്നേക്കുന്നോണ്ട് ഊരിയിട്ടേക്കുവാണ്.
ഒന്ന് ഊരി വെച്ചു. അതെ ഓണിക്സ് എനിക്ക് തരും.
അതെ അതെ. ഓണിക്സ് വേണോ? അത് അതൊരു ഡിമാൻഡുള്ള സാധനമാണ്. കുറെ പേർക്ക്.
അതെ അതെ അതെ
ചോദിക്കുന്നുണ്ട്. എന്തായാലും ആർക്കും കൊടുക്കുന്നതല്ലായിരിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വണ്ടി എല്ലാം കൂടെ.
അതെ, അടിപൊളി.
ആ പിന്നെ യെസ്, പിന്നെ അതുണ്ട്, ഹാം ആന്റിന ഉണ്ട്.
ആ
അപ്പം ഹാം ആന്റിന GMC എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാ.
GMCയുടെ അല്ലേ?
അതിന് ഓൾമോസ്റ്റ് 4 കിലോമീറ്റർ റേഡിയസ് ഉള്ള ആന്റിനയാ. എനിക്ക് തോന്നുന്നു ഒരു 24,000 24,000 ആ റേഞ്ച് വരുന്നത്.
24
അതിപ്പോൾ കണക്റ്റഡ് അല്ല.
കണക്റ്റഡ് അല്ല. ഓക്കെ,
ആ കണക്റ്റഡ് അല്ല, കാരണം അതിന് ലൈസൻസ് ഒക്കെ വേണം.
അതെ, നമ്മൾ വെറുതെ ഒരു അതെ
അതെ, നമ്മളിപ്പം ഷോയ്ക്കാ വെച്ചേക്കുന്നത്, പക്ഷേ എക്സാം എഴുതിയാൽ നമുക്ക് ഉപയോഗിക്കാം.
അതെ.
അതെ.
അപ്പൊ thank you.
ആ കഴിഞ്ഞോ? അറിയില്ല, വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ അപ്പം പിന്നെ സൗണ്ട് സിസ്റ്റവും ഉണ്ട്.
അതെ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോസ്റ്റ്ലി Pajero.
സൗണ്ട് സിസ്റ്റം ഇതുപോലെ തന്നെ 1.5 ലക്ഷം രൂപ വരുന്ന ഓരോ ആമ്പിന്, മറ്റേ കാപ്പ ഇൻഫിനിറ്റിയുടെ ഏറ്റവും കൂടിയ ആമ്പാ.
ആ ആ
ഒരു ആമ്പിന് 70,000 80,000 രൂപ ഒക്കെ വെച്ചാ.
അതല്ലേ, ഒന്ന് പൊട്ടിക്കണം നമുക്ക്,
ആ ആ ഒരു തവണ അതെ ഫുൾ പൊട്ടിക്കണം.
ഒന്ന് പൊട്ടിക്കണ്ടേ?
അതെ. അപ്പം പിന്നെ അകത്ത് കാർബൺ ഫൈബർ ഡിപ്പൊക്കെയാ, ഗിയർ നോബും ആ കാര്യങ്ങളൊക്കെ കാർബൺ ഹാൻഡിൽസ് എല്ലാം കാർബൺ ഫൈബർ ഡിപ്പാ. കാർബൺ ഫൈബർ അല്ല, വുഡൻ ഫിനിഷിലെ ഡിപ്പാ. പിന്നെ ഒരു ടർബോ ആക്ടിവേറ്റർ മോഡ് ചെയ്തിട്ടുണ്ട്, പമ്പ് തിരിച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടി.
ഈ ടർബോ ആക്ടിവേറ്റർ മോഡ് എന്ന് പറയുമ്പോ
അത് അതേ ആക്ടിവേറ്ററിൽ നമ്മളൊരു ബോൾട്ട് കയറ്റുന്ന ഒരു പരിപാടിയാണ്.
ആ ആ
അപ്പം അത് പവറും ടോർക്കിന് വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. അതെ അതെ, ഡിഫറൻസ്, ഓ ഓഫ് കോഴ്സ് ഡിഫറൻസ് ഉണ്ട്.
അതല്ലേ, വ്യത്യാസം ഉണ്ടോ? നല്ല ഡിഫറൻസ് ഉണ്ട്.
പിന്നെ ഡിഫറൻസ് ഉണ്ട്.
അതെ
പിന്നെ ഫ്യൂൽ പമ്പും ശകലം ഡയഫ്രം തിരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ അപ്പം അതൊക്കെയാണ്.
മൊത്തത്തിലൊരു മിസൈലാണ്
അതെ, ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും പണിതേക്കുന്ന Pajero.
ഇത്, ഏറ്റവും കോസ്റ്റ്ലി Pajero.
അതെ അതെ അതെ, അടിപൊളി അടിപൊളി.
അതെ, അടിപൊളി അടിപൊളി.
അപ്പം യെസ്.
യെസ്.